യുവാക്കളുമായി സംവദിക്കാൻ ഒരു സന്ദർഭമുണ്ടായി എന്നുള്ളത് ഒരു മഹാഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. ശേവധി അതിന്റെ എല്ലാ അർത്ഥത്തിലും, ശേവധി എന്ന പദത്തിന്റെ എല്ലാ അർത്ഥത്തിലും അതിന്റെ ഡയമെൻഷൻ വളരെ വലുതാണ്. ആ എല്ലാ ഡയമെൻഷനും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ വികസിക്കുവാനും അതിന്റെ സ്ഥാപനത്തിലുള്ളതായിരിക്കുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളിലേക്ക് മുന്നേറാനും kumaranalloor അംബികയുടെ പൂർണ്ണമായ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആദ്യമായി ആശംസിക്കുന്നു. ഇവിടെ നടന്നു വരുന്ന ഈ കോഴ്സ്, അതിൽ അവസാനത്തെ പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾ ഇരിക്കുകയാണ്. വളരെ ടയേർഡാണ് നിങ്ങൾ. രാജേന്ദു പറഞ്ഞു പരിഭ്രമിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു വെച്ചാലും എന്താവും ഇത് കഴിഞ്ഞിട്ട് റിസൾട്ട് വരുമ്പോൾ എന്നുള്ള പരിഭ്രമം പരീക്ഷ എഴുതിയ എത്ര മിടുക്കുള്ള കുട്ടിക്കും ഉണ്ടാവും. സ്വാഭാവികമാണ്. പരീക്ഷിക്കുന്നു, നമ്മൾ പരീക്ഷിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് പരിഭ്രമം ഉണ്ടാവും. പക്ഷേ ഈ പരിഭ്രമമൊക്കെ വളരെ താരതമ്യേന വളരെ നിസ്സാരമാണ് മറ്റ് പല പരിഭ്രമങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. എപ്പോഴും താരതമ്യപ്പെടുത്തിയിട്ടാണല്ലോ നമ്മൾ ആശ്വസിക്കുന്നത്. ഓ, മറ്റേതാ വന്നെങ്കിൽ വളരെ കഠിനായാലേ, ഇപ്പം ഇത് അല്ലേ ഇത്രയല്ലേ വന്നുള്ളൂ എന്ന് നമ്മൾ വിചാരിക്കുന്ന പോലെ താരതമ്യാധിഷ്ഠിതമാണ് നമ്മുടെ ആശ്വാസങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ അതിന് നിങ്ങൾ വലിയ രാജേന്ദ് പറഞ്ഞ പോലെ തന്നെ പരിഭ്രമിക്കേണ്ട കാര്യമില്ല. വിഷയം വളരെ സമയം വൈകിയത് കൊണ്ട് വേഗം വിഷയത്തിലേക്ക് കടക്കുകയാണ്. സംസാര വിഷവൃക്ഷസ്യ ദ്വേ ഫലേ അമൃതോപമേ കാവ്യാമൃതരസാസ്വാദഃ സംഗമ സുജനൈ സഹ. പ്രസിദ്ധമായൊരു പദ്യമാണ്. സംസ്കൃതമാണെന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇവിടെ സംസ്കൃതം അത്ര തന്നെ അറിയാത്തവരും കാണും ചിലപ്പോൾ. പല സബ്ജക്റ്റുകാരാണെന്ന് രാജേന്ദു പറഞ്ഞിരുന്നു. പക്ഷേ ഇതിന്റെ അർത്ഥം വളരെ ലളിതമായിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മലയാളിക്ക് സംസ്കൃതം എന്ന് പറഞ്ഞാൽ ഒന്നും അത്ര ബുദ്ധിമുട്ടുള്ള സാധനമൊന്നുമല്ല. നമ്മളൊരു ദിവസം വെളിച്ചായാൽ സംസാരിക്കുന്നത് 80% സംസ്കൃതം വാക്കുകളാണ്. സഫിക്സും പ്രിഫിക്സും മാത്രമേ മലയാളമുള്ളൂ. പ്രാതിപതികങ്ങളൊക്കെ സംസ്കൃതമാണ്. അതുകൊണ്ട് മലയാളിക്ക് സംസ്കൃതം എന്ന് പറഞ്ഞാൽ മറ്റ് ഭാഷക്കാർക്ക് ഉണ്ടാവുന്ന പരിഭ്രമം ഉണ്ടാവേണ്ടതില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ സംസ്കൃതമാണെന്ന് അറിയാതെ സംസ്കൃതം സംസാരിച്ചുകൊണ്ടിരിക്കുക.
ഈ സംസാര വിഷവൃക്ഷം, ഈ സംസാര വൃക്ഷം ഉണ്ടല്ലോ, അത് വിഷവൃക്ഷമാണ്. അതിന് രണ്ട് ഫലങ്ങളാണ്. എങ്ങനെയുള്ള ഫലങ്ങൾ? അമൃതോപമയം, അമൃതത്തിനോട് ഉപമിക്കാവുന്ന, ഇനി അതിനേക്കാളും കേമായിട്ട് വേറൊന്നുമില്ല. അതാണ് അമൃത്. വെറും മധുരാണ്, കഴിക്കാൻ അങ്ങേയറ്റം സ്വാദുള്ളതാണെന്ന് മാത്രമല്ല, അത് നിത്യത നൽകുന്ന ഒരു സാധനമാണ്. എന്നും നമുക്ക് നിത്യയൗവനം നൽകുന്ന ഒന്നാണ്, നിത്യതാരുണ്യം നൽകുന്ന, യൗവനം എന്ന് പറഞ്ഞാൽ താരുണ്യമാണല്ലോ, നിത്യതാരുണ്യം നൽകുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ.